ഹായ്, എൻ്റെ പേര് രാഖി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത് IGNOU പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ഈ learnwise പുതിയൊരു ഇനീഷ്യേറ്റീവുമായിട്ടാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലായിട്ടും learnwise ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് previous year question paper analysis എന്ന് പറയുന്ന ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം നിങ്ങൾക്ക് എത്തിയിരുന്നു. അതായത് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ നമ്മൾ റെഫർ ചെയ്തുകൊണ്ട് ഓരോ ബ്ലോക്ക് വൈസ് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, എത്ര മാത്രം ക്വസ്റ്റ്യൻസുകൾ ഒരു ബ്ലോക്കിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം, അതിനോടൊപ്പം തന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് കഴിഞ്ഞ വർഷം നമ്മൾ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചിരുന്നു. ഈ വർഷവും അതിലൊരു മുടക്കവും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഓരോ സൈക്കിൾസിലും നമ്മൾ എന്താണ് പുതിയ പുതിയ ഇന്നോവേഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലോട്ട് ഈ ഒരു സൈക്കിളിൽ വന്നിരിക്കുന്നതാണ് IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് സ്ട്രാറ്റജീസുമായിട്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആയിട്ട് വന്നിരിക്കുന്നത് മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് സ്പെഷ്യലൈസേഷൻ ചെയ്ത് ചെയ്തു ചെയ്തിരിക്കുന്ന ചെയ്യുന്ന ലേണേഴ്സിന് വേണ്ടിയിട്ടാണ്. ഫോർത്ത് സെമസ്റ്ററിലെ ലേണേഴ്സിനെയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇവിടെ പഠ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു സെമസ്റ്ററിൽ അവര് പഠിക്കേണ്ട സബ്ജക്ട്സുകളെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഓരോ സബ്ജക്ട്സിൽ നിന്നും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസുകൾ എന്തൊക്കെയാണ്, സബ്ജക്ട് വൈസ് ആയിട്ടുള്ള സ്ട്രാറ്റജീസുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് നിങ്ങളുടെ നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ അധികം താമസിയാതെ നമുക്ക് എന്താണ് IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ജസ്റ്റ് ഒരു ജനറൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് തരുന്നത്. IGNOU എക്സാം പാറ്റേൺ എങ്ങനെയാണ്, IGNOU ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടത്, previous year question paper analysis എങ്ങനെയായിരിക്കണം എന്നുള്ളത്. എനിക്കറിയാം നിങ്ങളിപ്പോൾ പഠിക്കുന്നത് ഫോർത്ത് സെമസ്റ്ററിലാണ്. Just M B A complete ചെയ്ത് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങാറായി. അതായത് നിങ്ങളുടെ പുതിയൊരു കരിയറിലോട്ടോ അല്ലെങ്കിൽ പുതിയൊരു ഓൺടർപ്രണർഷിപ്പ് ലോകത്തിലോട്ടോ നിങ്ങൾ പോവുകയാണ്. അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് എങ്ങനെ എക്സാം എഴുതണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളവരാണെന്നുള്ളത് എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങളൊന്നും കൂടെ റിമൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്. IGNOU എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത് മെയിൻലി തിയറി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളുമാണ് ഇൻവോൾവ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസുകളും വരാറുണ്ട്. പിന്നെ കേസ് സ്റ്റഡീസുകളും എസ്സേ ടൈപ്സും ഷോർട്ട് നോട്ട്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് IGNOU എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഹൺഡ്രഡ് മാർക്സിലാണ് എക്സാം വരുന്നത്. ഒരു ക്വസ്റ്റിന് ഇരുപത് മാർക്ക് എന്നുള്ള രീതിയിൽ അഞ്ച് ക്വസ്റ്റ്യൻസോളാണ് IGNOU IGNOU ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഡി ഗ്രേഡ് ആണ് ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പാസ്സാവാനായിട്ട് നിങ്ങൾ നേടേണ്ട ഗ്രേഡ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ കടന്നു പോവേണ്ടതാണ് ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ. Learnwise IGNOU സിലബസ് ഡീകോഡിങ്, സബ്ജക്ട്സിന്റെ സിലബസ് ഡീകോഡിങ് നമ്മൾ ചെയ്തിരുന്നു. അത് അറ്റൻഡ് ചെയ്തിട്ടുള്ള Learnwise ലേണേഴ്സിന് ഒത്തിരി ഡീറ്റെയിൽസ് അറിയാം എന്താണ് ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ എന്നുള്ളത്. നമ്മൾ ഈ സിലബസ് ഡീകോഡിങ്ങിന്റെ സെഷൻ നമ്മുടെ യൂട്യൂബിലായാലും നമ്മൾ അപ്പ് ചെയ്തിരുന്നു. അത് കണ്ടവർക്കായാലും എന്താണ് ക്രെഡിറ്റ് എന്നുള്ളൊരു അവബോധം നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്, IGNOU യുടെ സിലബസ് പ്രകാരം ഓരോ സബ്ജക്റ്റിനും എത്ര മണിക്കൂറാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് IGNOU അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ സബ്ജക്ട്സിന്റെ ഡെപ്തിനെ ബേസ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ കോംപ്ലക്സിറ്റി അല്ലെങ്കിൽ ഡിഫിക്കൽറ്റി ബേസിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഓരോ സബ്ജക്റ്റിനും സമയം അവർ അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ IGNOU സിലബസ് പ്രകാരം ഒരു സബ്ജക്റ്റിന് നമുക്ക് ഒരു ക്രെഡിറ്റ് ആണ് പറഞ്ഞിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് എന്ന് മീൻ ചെയ്യുന്നത് തേർട്ടി അവേഴ്സ് ഓഫ് സ്റ്റഡിയാണ്. അപ്പോൾ ക്രെഡിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിന് കൊടുക്കേണ്ട സമയവും നിങ്ങൾ കൂടും. അപ്പോൾ ഈ നിങ്ങളുടെ ഫോർത്ത് സെമസ്റ്ററിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പോവേണ്ട രണ്ട് സബ്ജക്ട്സുകളാണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റ് പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് റിസർച്ച് എന്ന് പറയുന്ന പേപ്പറും ഇന്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പേപ്പറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പുതിയൊരു സബ്ജക്ട്സ് ഈ വർഷം മുതൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. റൂറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന പേപ്പറും കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആയതിനാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള സമയം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്പെഷ്യലൈസേഷൻ എടുത്തിട്ടുള്ള കുട്ടികൾ കൂടുതൽ അവരുടെ മാർക്കറ്റിംഗ് പേപ്പേഴ്സിൽ കൂടുതൽ സമയം കൊടുക്കേണ്ട പേപ്പേഴ്സാണ് marketing research plus integrated marketing communication. അതിൽ നിങ്ങൾ കൂടുതൽ റൂറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന പേപ്പറിന് ഇപ്പോൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പേപ്പറാണ്, അതിന് കൂടുതൽ സമയം കൊടുക്കാനായിട്ടും കൂടി നിങ്ങൾ അതിനും കൂടി നിങ്ങൾ സമയം കണ്ടെത്താനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇനി അടുത്തായിട്ട് പറയേണ്ടതാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്. നിങ്ങൾക്കറിയാം IGNOU യുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം IGNOU എപ്പോഴും IGNOU യുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിലാണ് അതാത് സൈക്കിൾസിലോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ IGNOU എന്ത് ചെയ്യാറുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഓരോ തവണയും ഇടാറുമുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും നിങ്ങൾ റിവ്യൂ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി ശ്രദ്ധിക്കണം. അതിൽ നിന്ന് റെക്കറിംഗ് ആയിട്ടുള്ള തീമുകൾ എന്തെങ്കിലും ഉണ്ടോ, അതേപോലെ തന്നെ മാർക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റ് മാർക്കറ്റിംഗ് ബേസ്ഡ് ആയിട്ടുള്ള കേസ് സ്റ്റഡീസുകളോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസുകളോ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ റിവ്യൂ ചെയ്യണം. പ്ലസ് അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആൻസേഴ്സ് എഴുതി പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ റിയൽ വേൾഡിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന എക്സാമ്പിൾസുകളും കൂടി കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ ശ്രമിക്കണം, ആൻസേഴ്സ് എഴുതാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. Learnwise ഭാഗത്തുനിന്ന് ഒരു previous year question paper analysis എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ കഴിഞ്ഞ സൈക്കിൾസ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിൽ ഓരോ ബ്ലോക്ക് വൈസ് നിങ്ങൾ എത്രമാത്രം വെയിറ്റേജ് കൊടുക്കണം, ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസോളാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു previous year question paper analysis കൊടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഈ സൈക്കിളിലും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോസോട് നമ്മൾ ഓരോ സബ്ജക്ട്സിന്റെയും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Learnwise ലേണേഴ്സ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ആൻസർ ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇനി വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുകളൊക്കെ നിങ്ങൾ കാണാനും അതിൽ കൊടുത്തിരിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനും ശ്രമിക്കുക. ആപ്പിൽ നിന്ന് ലഭിക്കുന്ന ആൻസർ ഗൈഡ് ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അസസ് ചെയ്യാനും നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജീസിലോട്ട് പോവാം. അപ്പൊ നിങ്ങൾക്ക് രണ്ട് കാറ്റഗറി ഓഫ് സബ്ജക്ട്സ് ആണ് നിങ്ങൾക്ക് എന്തുള്ളത് ഉള്ളത്. ഒന്ന് കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ്, അതായത് സ്പെഷ്യലൈസേഷൻ ബേസ്ഡ് അല്ലാതെ എല്ലാവരും കോമൺ ആയിട്ട് എം ബി എക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരും കോമൺ ആയിട്ട് പഠിച്ചു പോകേണ്ട പേപ്പേഴ്സ്, പ്ലസ് മാർക്കറ്റിംഗ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ലേണേഴ്സിനുള്ള അഡീഷണൽ ആയിട്ട് വരുന്ന പേപ്പേഴ്സ്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് മാനേജ്മെന്റ് പേപ്പേഴ്സ് ആയിട്ട് ആദ്യം നമുക്ക് വരുന്നത് അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാൻ പേപ്പേഴ്സ് ആണ് ആദ്യത്തെ കോർ പേപ്പർ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് strategic planning, competitive advantage, corporate governance, global strategies and business environment analysis. ഇത്രയും സബ്ജക്ട്സുകളാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകേണ്ട ഏരിയാസുകൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിയൽ വേൾഡിലെ എക്സാമ്പിൾസുകളൊക്കെ നിങ്ങൾ നോക്കുക. സോട്ട് അനാലിസിസ് എന്താണ്, പെസ്റ്റൽ അനാലിസിസ് എന്താണ്, പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സ് മോഡൽ എന്താണ്, ഇതൊക്കെ നിങ്ങൾ എന്താണ് നോക്കുക. അപ്പൊ global M N C multinational കമ്പനീസിലൊക്കെ ഇതുപോലെ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ടാവും, അനാലിസിസുകൾ സ്ട്രാറ്റജിക് പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പൊ അതിൻ്റെയൊക്കെ എക്സാമ്പിൾസുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക. അതുകൂടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആൻസറുകൾ നിങ്ങൾ എഴുതി പരിശീലിക്കണം. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളതാണ് ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന പേപ്പർ. അവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ട ഏരിയ ആണ് എന്താണ് ഓൺട്രപ്രണറിയൽ മൈൻഡ് സെറ്റ്, ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, സ്റ്റാർട്ടപ്പ് ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ബിസിനസ് പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ചാലഞ്ചസ് ഇൻ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇത്രയും ഏരിയാസോട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് പോകണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ റിയൽ ലൈഫിൽ റിയൽ വേൾഡിലെ ഇതേപോലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഓൺട്രപ്രണേഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്.
എം എ യൂസഫ് അലി, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അപ്പൊ അതുപോലെ ഒരുപാട് ലീഡേഴ്സിന് നമുക്ക് എന്താണ് ഇപ്പൊ ഈവൻ മുകേഷ് അംബാനി, അങ്ങനെ ഒരുപാട് ലീഡേഴ്സ് നമുക്ക് ചുറ്റിലുണ്ട്. അപ്പൊ ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ എക്സാമ്പിൾസുകളും അവരുടെയൊക്കെ റിയൽ ലൈഫ് സ്റ്റോറീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സബ്ജക്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എക്സാമിനായാലും നിങ്ങൾക്ക് ഒരുപാട് കണ്ടന്റുകൾ എഴുതാൻ പറ്റും. റിയൽ ലൈഫിലോട്ടായാലും നിങ്ങൾക്കിത് ഒരു ഉപകാരപ്പെട്ടു. ഇനി അടുത്തായിട്ട് പറയാനായിട്ടുള്ളതാണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്ന പേപ്പർ. അവിടെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് principles of T Q M എന്താണ്, അതുപോലെ തന്നെ സിക്സ് സിഗ്മ, അതിന്റെ tools, kaizen, quality certification, customer satisfaction and quality in marketing process. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഈ സബ്ജക്റ്റിൽ ഫോക്കസ് ചെയ്ത് പോവേണ്ട ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് പഠിക്കുമ്പോൾ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റിന്റെ പ്രോസസ്സൊക്കെ നിങ്ങൾ എന്താണ് ചാർട്ട്സ് ഉപയോഗിച്ച്, ഫ്ലോ ചാർട്ട്സ് ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾ എഴുതാനും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്വാളിറ്റി പ്രോസസ്സൊക്കെ പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ വലിയ വലിയ കമ്പനീസിന്റെ ഒക്കെ ഇതുപോലുള്ള ക്വാളിറ്റി പ്രോസസ്സുകൾ നിങ്ങൾ ബ്രൗസ് ചെയ്ത് കണ്ടുപിടി കണ്ടുപിടിച്ചതിന് ശേഷം അതൊക്കെ എന്താണെന്നുള്ളതും അവിടെ എങ്ങനെയാണ് അവിടെ ക്വാളിറ്റി പ്രോസസ്സ് നടത്തുന്നുള്ളത്, എങ്ങനെയാണ് അവരുടെ ഏത് ടൂളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കാനും പഠിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് വരുന്നൊരു പേപ്പറാണ് business ethics and C S R. നിങ്ങൾക്കറിയാം ഓരോ മനുഷ്യനും ഓരോ ഡൂസ് ആൻഡ് ഡോൺസ് ഉള്ള പോലെ തന്നെ ഓരോ കോർപ്പറേറ്റിനും എന്തുണ്ട്, അല്ലെങ്കിൽ ഓരോ കമ്പനിക്കും എന്തുണ്ട്, ഇത് ചെയ്യരുത്, ചെയ്യ തെറ്റും ശരിയും അവരുടെ മുമ്പിലുണ്ട്. അതാണ് ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്ന പേപ്പറിൽ പറയുന്നത്. അതേപോലെ തന്നെ ഓരോ കമ്പനിക്കും സമൂഹത്തോട് ചെയ്യേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അതാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇതിലെ നിങ്ങൾ നോക്കേണ്ടതാണ് എത്തിക്കൽ പ്രിൻസിപ്പിൾസ് ഇൻ മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗിലെ എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞാൽ, എന്താണ് ethical dilemmas in advertising and marketing process. നിങ്ങൾ എം ബി എയുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ ഇതൊരു സബ്ജക്റ്റിലെ M M B C zero zero one എന്ന് പറയുന്ന സബ്ജക്റ്റില് ഒരു യൂണിറ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു സബ്ജക്ട് അത് തന്നെ അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അത് അത്രയും വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭകൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു ബിസിനസിന്റെ എത്തിക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അയാൾക്ക് അവഗാഹം ഉണ്ടായിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് റിയൽ ലൈഫിലുള്ള എക്സാമ്പിൾസുകൾ നിങ്ങൾക്ക് കോട്ട് ചെയ്യാം. നമ്മൾ ഒരുപാട് കമ്പനീസുകൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസുകൾ ചെയ്യുന്നവരുണ്ട്. ഫോർ എക്സാമ്പിൾ ടാറ്റ പോലുള്ള കമ്പനീസുകളൊക്കെ. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കുക. അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ആൻസേഴ്സ് എഴുതാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി നിങ്ങൾക്ക് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പേപ്പേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വന്ന വണ്ണാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ്. ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് ഗ്ലോബൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ്, എന്താണ് മാർക്കറ്റ് എൻട്രി മോഡ്സ്, അതുപോലെ തന്നെ എന്താണ് ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് പ്രൈസിങ്, അതേപോലെ തന്നെ cultural and legal aspects of international marketing. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എം എൻ സിസിന്റെ ഒക്കെ ഒരുപാട് എക്സാമ്പിൾസുകൾ കിട്ടും.
മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസിന്റെ ബേസിൽ. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസിന്റെ ഒക്കെ ഒരുപാട് കേസ് സ്റ്റഡീസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അതിലൂടെയൊക്കെ ഗോ ത്രൂ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതാണ് മാർക്കറ്റിംഗ് റിസർച്ച് എന്ന് പറയുന്ന പേപ്പർ. മാർക്കറ്റിംഗ് റിസർച്ച് എന്ന് പറയുന്ന പേപ്പർ ഒരു പ്രോബ്ലം പേപ്പറാണ്. ഈ പ്രോബ്ലം പേപ്പറിൽ നിങ്ങൾക്ക് എന്താണ് ഒരുപാട് പ്രോബ്ലംസുകൾ ചെയ്യാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ എന്താണ് പഠിച്ചിട്ടുള്ള പേപ്പറും കൂടിയാണ്. മാർക്കറ്റിംഗ് റിസർച്ച് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് എന്ന് പറയുന്ന പേപ്പറും അതുപോലെ തന്നെ റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്ന പേപ്പറും ആർ എം നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇതാണ് ഇവിടെ എന്ത് വരുന്നത്, മാർക്കറ്റിംഗ് റിസർച്ചിലോട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത് എന്താണ് റിസർച്ച് ഡിസൈൻ, എന്താണ് ഡാറ്റ കളക്ഷൻ മെത്തേഡ്സ്, എന്താണ് ഹൈപ്പോത്തീസിസ് ടെസ്റ്റിംഗ്, എന്താണ് application of marketing research in decision making. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നോക്കി പോകേണ്ടത്. ഇതിൽ നിങ്ങൾ ന്യൂമറിക്കൽ പ്രോബ്ലംസുകൾ നിങ്ങൾ ചെയ്ത് തന്നെ നോക്കി പരിശീലിക്കണം. കാരണം അത് നിങ്ങളുടെ കോൺഫിഡൻസിന്, എക്സാം ഹാളിലെ കോൺഫിഡൻസിന് ഒരുപാട് എഫക്ട് ചെയ്യും. അതുകൊണ്ട് ഇതിൽ വരുന്ന പ്രോബ്ലംസുകൾ ചെയ്ത് തന്നെ പരിശീലിക്കുക. അടുത്തായിട്ട് പറയുന്നതാണ് integrated marketing communication I M C എന്ന് പറയുന്ന പേപ്പറിൽ ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന advertising, public relation, digital marketing strategies, campaign pricing and evaluation, campaign planning sorry campaign planning and evaluation എന്ന് പറയുന്ന ഏരിയാസുകളാണ്. അപ്പൊ അഡ്വർടൈസിങ് ക്യാമ്പയിൻസിന്റെയൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് കിട്ടും. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. ഇനി റീറ്റെയിൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? അവിടെ നിങ്ങൾ റീറ്റെയിൽ ഫോർമാറ്റുകൾ, സ്റ്റോർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, supply chain in supply chain integration in retail, ഇത്രയും ഏരിയാസുകളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. ഇപ്പൊ വാൾമാർട്ട്, റിലയൻസ് റീറ്റെയിൽസ്, അവരൊക്കെ എന്താണ് റീറ്റെയിൽ മാർക്കറ്റ്സിന്റെ ഏറ്റവും ഫസ്റ്റ് റാങ്കിങ്ങിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ വാൾമാർട്ട് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സ്ഥാപനമാണ്. അപ്പൊ അവരുടെയൊക്കെ എക്സാമ്പിൾസുകളും അവരുടെയൊക്കെ ആ കമ്പനികളെയൊക്കെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഇതിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയി പഠിക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോ ഈ വർഷം മുതൽ അല്ലെങ്കിൽ January two thousand twenty four മുതൽ IGNOU ഭാഗത്ത് നിന്ന് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന പുതിയൊരു സബ്ജക്റ്റാണ് റൂറൽ മാർക്കറ്റിംഗ്. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് റൂറൽ മാർക്കറ്റ്സിൽ വരുന്ന ചാലഞ്ചസുകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ റൂറൽ കൺസ്യൂമർ ബിഹേവിയർ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ റൂറൽ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന സ്ട്രാറ്റജീസ് എന്നുള്ളതൊക്കെ എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ പേപ്പറിൽ വരുന്നത്. അപ്പൊ അതിന് ഹിന്ദുസ്ഥാൻ യൂണ യൂണിലിവർ ഒക്കെ ഈ റീറ്റെയിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് ഒക്കെ നല്ല സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നവരൊക്കെയാണ്. അപ്പൊ അവരുടെ സ്റ്റോറീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്താണ് നോക്കാനായിട്ട് ശ്രദ്ധിക്കാം.
ഇനി നമുക്ക് ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള കുറച്ച് ജനറൽ സ്റ്റഡി ടിപ്സുകൾ നോക്കാം. ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത് നിങ്ങൾ നല്ലൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാനാണ്. ഓരോ ദിവസം എത്ര പോർഷൻസുകൾ കംപ്ലീറ്റ് ചെയ്യണം, എത്ര ദിവസം കൊണ്ടൊരു സബ്ജക്ട് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ സബ്ജക്റ്റുകൾ പഠിക്കാനെടുക്കുമ്പോൾ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകൾ അതിലൂടെ കട കടന്നു പോകുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ ആയിരിക്കണം തയ്യാറായി തയ്യാറാക്കേണ്ടത്. ഏത് സബ്ജക്റ്റിനാണോ യൂണിവേഴ്സിറ്റി സിലബസ് പ്രകാരം കൂടുതൽ സമയം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് അത് അതിന് കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ. ഈ സ്റ്റഡി പ്ലാൻ ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസത്തിന്റെ എൻഡിലാകുമ്പോൾ ഒന്ന് വിലയിരുത്തുക. അതിൽ പറഞ്ഞ പോലെ തന്നെ പഠിക്കാനായോ, എനിക്ക് എവിടെയെങ്കിലും ഡീവിയേഷൻ സംഭവിച്ചിട്ടുണ്ടോ, ഡൈവേർട്ട് ചെയ്ത് പോയിട്ടുണ്ടോ എങ്കിൽ അതിനനുസരിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്ക് ഇമ്പ്രൂവ്മെന്റ് വരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ എക്സാം എഴുതുന്നതിന് മുമ്പാകുമ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താണ് സ്വയം ഒന്ന് എക്സാമിന് വേണ്ടിയിട്ടൊരു ഒരു ഒരു രൂപാന്തരപ്പെട്ട് വരാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സാധിക്കണം. ഇനി വിഷ്വൽ എയ്ഡ്സുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പരമാവധി പഠിക്കുക. അതായത് ചാർട്ട്സ്, ഡയഗ്രാംസ് അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലോട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ സ്ട്രൈക്ക് ആവും. എക്സാം ഹാളിലായാലും നിങ്ങൾക്ക് അത് പെട്ടെന്ന് ഓർത്തെടുക്കാനും എഴുതാനുമായിട്ട് സാധിക്കും. ന്യൂമറിക്കൽ പ്രോബ്ലംസുള്ള പ്രോബ്ലം പേപ്പറുകളാണെങ്കിൽ അത് നിങ്ങൾ പരമാവധി ചെയ്ത് തന്നെ പരിശീലിക്കുക. അങ്ങനെ ചെയ്ത് പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കോൺഫിഡൻസോട് കൂടിയിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസുകൾ വന്നാലോ തിയറീസുകൾ വന്നു കഴിഞ്ഞാലോ നിങ്ങൾക്ക് എന്താണ് എഴുതാനായിട്ടും ആ ക്വസ്റ്റിനെ സമീപിക്കാനും സാധിക്കും. ഈവൻ ഇപ്പോൾ ആ പ്രോബ്ലമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തിയറി ക്വസ്റ്റ്യൻസ് ആയാലും പ്രോബ്ലം നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിന്റെ തിയറി നല്ല സക്സസ്ഫുൾ ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ IGNOU എക്സാം സ്ട്രക്ചറിൽ പറഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആൻസേഴ്സ് ആൻസർ എഴുതി നിങ്ങൾ പഠിക്കണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ IGNOU previous year question paper അനാലിസിസിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് തരുന്നുണ്ട്, നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഓരോ സബ്ജക്റ്റിനും അതിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ആ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നിങ്ങളൊരു ദിവസത്തിൽ ഒരു എക്സാമിന് ഇരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ എഴുതി പഠിക്കാനായിട്ട് നോക്കുക. ആ ഇപ്പൊ IGNOU രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അതിന്റെ ഗൈഡ് ബുക്ക് കിട്ടും. അതിന്റെ ബേസിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ സ്കോർ കൊടുത്തിട്ടുള്ളത് സെൽഫായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് അതിന് സ്കോർ കൊടുക്കാനായിട്ട് നോക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന മെയിൻ പോയിന്റ്സുകളൊക്കെ ഉൾപ്പെട്ടിട്ടില്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെന്റലി ആൻഡ് ഫിസിക്കലി നിങ്ങൾക്ക് എന്താണ് അങ്ങനെ ഇരുപത് മാർക്കിന്റെ ഒക്കെ ഒരു എക്സാം എഴുതാനുള്ള ഒരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ആ എഴുതുന്ന ആ ഒരു ഇതിലോട്ട് നിങ്ങൾക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രിപ്പയർ ആവാനായിട്ട് പറ്റും. എന്തൊക്കെ രീതിയിൽ എഴുതണം, അല്ലെങ്കിൽ എത്ര നീറ്റായിട്ട് പ്രസന്റ് ചെയ്യണം, എങ്ങനെയായിരിക്കണം പ്രസന്റേഷൻ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പ്ലസ് അതിനോടൊപ്പം തന്നെ ഇരുപത് മാർക്കിനൊക്കെ എക്സാം എഴുതുമ്പോൾ നമ്മൾ മേ ബി ഫിസിക്കലി ടയേർഡ് ആവാം, മെന്റലി ഭയങ്കരമായിട്ട് ടയേർഡ് ആവാം. അപ്പൊ അതങ്ങനെ ആൻസർ ആയി ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് നിങ്ങളുടെ എക്സാംസിനെ നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങൾക്കൊരു വയ്യായിക ഫീൽ ചെയ്യുകയോ പെട്ടെന്ന് ടയേർഡ് ആവുന്ന പോലെയോ ബോർഡം ഫീൽ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി എക്സാം ഡേയിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട സ്ട്രാറ്റജീസുകളാണ്. നമ്മൾ ചിലപ്പോൾ എക്സാമിന്റെ തലേദിവസം വരെ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാകും, പക്ഷെ എക്സാം ഡേയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരി നിങ്ങളെ എഫക്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തെയാണ് പ്രോപ്പർ ആയിട്ടുള്ള ടൈം മാനേജ്മെന്റ്. എക്സാമിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ എക്സാം കഴിഞ്ഞ് ഹോളിൽ നിന്ന് ഇറങ്ങുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ എന്തായിരിക്കണം, പ്ലാൻഡ് ആയിരിക്കണം. എക്സാം ഹാളിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ എത്താനായിട്ട് നോക്കുക. നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കയ്യിലില്ലേ, I D card കയ്യിലില്ലേ, അതിനോടൊപ്പം തന്നെ നിങ്ങൾ എക്സാം നിങ്ങളുടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ I D card പ്രകാരമുള്ള നമ്പർ എവിടെയാണ്, ഏത് ഹാളിലാണ് എന്ന് എൻഷുർ ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഹാളിൽ കയറി നിങ്ങൾ മെന്റലി പ്രിപ്പയർഡ് ആവുക. വൺസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നിങ്ങളൊന്ന് ഗോ ത്രൂ ചെയ്യുക. ഒരു ഫൈവ് മിനിറ്റ്സ് റിലാക്സ് ചെയ്യുക. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ ബേസിൽ ആൻസർ എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക, എഴുതി തുടങ്ങുക. ക്വസ്റ്റിന്റെ സമയക്രമം എങ്ങനെയാണോ ആ ബേസിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ എത്ര സ്കോർ ആണോ സ്കോറിന്റെ ബേസിൽ മാത്രം നിങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. കൂടുതൽ സമയം വേണ്ടതിന് കൂടുതൽ സമയം കൊടുക്കുക. അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിനധികം സമയം കൊടുക്കാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ള എഴുതി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നുകൂടി റിവ്യൂ ചെയ്യുക. എൻറോൾമെന്റ് നമ്പറും പേജ് ക്വസ്റ്റ്യൻ നമ്പർ ചെയ്തിരിക്കുന്നതും എഴുതിയിരിക്കുന്നതൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് എൻഷുർ ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻസോട് എഴുതുമ്പോഴും നീറ്റായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഗ്രാഫും ചാർട്ട്സും ഫ്ലോ ചാർട്ട്സും അങ്ങനെ വിഷ്വൽ എയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതുക. ഒരു ബോഡി, ഒരു കണ്ടന്റ്, ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്ന പാറ്റേൺ ഫോളോ ചെയ്യുക. ഡൈ പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക. ബുള്ളറ്റിൻസ് എടുക്കേണ്ട ബുള്ളറ്റിൻ പോയിന്റ് ആയിട്ട് കാണിക്കേണ്ടത് അങ്ങനെ പ്രസന്റ് ചെയ്യുക. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രസന്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇനി എനിക്ക് പറയാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം നല്ല രീതിയിൽ പഠിച്ചു, പിന്നെ രണ്ട് ദിവസം ബ്രേക്ക് എടുത്തു, പിന്നീട് പഠിക്കുന്നില്ല, അങ്ങനെ ഒരു സിസ്റ്റത്തിലോട്ട് നിങ്ങൾ പോകരുത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്താണ് വളരെയധികം കൺസിസ്റ്റന്റ് ആയിരിക്കണം. കൊടുക്കുന്ന സമയം ഈവൻ അതിൽ ഒരു മണിക്കൂറാണെങ്കിലും ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക, നല്ലപോലെ ഉറങ്ങുക, നല്ലപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നിങ്ങളുടെ പഠനത്തിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോകാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം നിങ്ങളിപ്പോ നല്ല രീതിയിൽ ഒരുപാട് പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ലാസ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വയ്യായികയോ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി നിങ്ങൾക്ക് ഫിറ്റ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ ഈ പഠിച്ചതൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ ഒരു നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഫിസിക്കൽ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിനും ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഒരു പ്ലാനിങ് നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പറയുന്നത്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് മാറാനായിട്ട് സാധിക്കും, മാറും. എനിക്ക് പറയാനായിട്ടുള്ളത് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക, കസ്റ്റമേഴ്സിന് ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡീസിലൊരു ക്രിയേറ്റീവായിട്ട് നിങ്ങൾ സ്റ്റഡീസിനെ അപ്രോച്ച് ചെയ്യുക. പരമാവധി കസ്റ്റമർ സെൻട്രിക് മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേൺവൈസിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്, പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ നിങ്ങൾ നമ്മുടെ ലേൺവൈസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ വീഡിയോസുകളോ കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടും അല്ലെങ്കിൽ പേജ് ഉപകാരപ്പെടുമെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ലേൺവൈസിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള അലേർട്ട്സ്, IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊന്നും മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് നമ്മുടെ ലേൺവൈസിന്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ learnwise നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അവൈലബിൾ ആണ്. ഇൻസ്റ്റാഗ്രാമിലെ ലേൺവൈസിന്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ട് എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് മാർക്കറ്റിംഗ് മാനേജ്മെന്റിന്റെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ എക്സാം എഴുതാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ, നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ എം ബി എ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി നല്ലൊരു ജോലിയിലോട്ടോ നല്ലൊരു സംരംഭകനായോ സംരംഭകയായിട്ടോ നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. All the very best and thank you, thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്.
കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.